തൃശ്ശൂർ നഗരത്തിൽ നാളെ പുലികളിറങ്ങും. പുലികളിയുടെ ആരവങ്ങൾ ഉയരാനിരിക്കെ കൗതുക കാഴ്ചകളുമായി ദേശങ്ങളിൽ ചമയപ്രദർശനം ആരംഭിച്ചു. വിവിധ ദേശങ്ങളിലായി നടന്ന ചമയപ്രദർശനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. പുലികൾക്കായുള്ള നിറക്കൂട്ടുകളും പുലിമടകളിൽ തയ്യാറാവുകയാണ്.
ഏഴ് സംഘങ്ങളാണ് ഇത്തവണത്തെ പുലിക്കളിയിൽ പങ്കെടുക്കുന്നത്. അരമണികൾ, പുലിമുഖങ്ങൾ, തോരണങ്ങൾ, കാൽച്ചിലമ്പുകൾ തുടങ്ങി പുലിക്കളിയിൽ എതിർ ടീമുകളെ പിന്നിലാക്കുവാൻ മികച്ച ചമയങ്ങളാണ് ദേശങ്ങൾ തങ്ങളുടെ പുലിമടകളിൽ ഒരുക്കിയിട്ടുള്ളത്. സീതാറാം മിൽ, ചാക്കാമുക്ക് ദേശങ്ങളിലായി നടന്ന ചമയപ്രദർശനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. നിറയെ സസ്പെൻസുകളുമായാണ് ഇത്തവണ ഓരോ ദേശങ്ങളും പുലിമടകളിൽ നിന്നും ഇറങ്ങുക. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പുലിമടകളിൽ തകൃതിയാണ്. ക്രമത്തിൽ ചുവടുവെച്ച് ചെണ്ടമേളത്തിൽ തലയാട്ടി കൊമ്പകുലുക്കി വരുന്ന പുലികളുടെ വരവും കാത്തിരിക്കുകയാണ് നാടും നഗരവും. കാണികളുടെ പുലി ആവേശത്തെ വരവേൽക്കാൻ പുലിമടകളിൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പുലിവരയ്ക്കായുള്ള ചമയക്കൂട്ടുകൾ തയ്യാറാക്കുന്ന ജോലിയാണ് ആദ്യം തുടങ്ങിയത്. വരയൻ പുലികളും പുള്ളിപ്പുലികളും കരിമ്പുലികളും ഉണ്ടാകും. ഇത്തവണയും പെൺപുലികൾ ഇറങ്ങും. നാളെ പുലർച്ചെ മുതൽ പുലിവേഷം കെട്ടുന്ന കലാകാരന്മാർ പുലിമടകളിലെത്തി ദേഹത്ത് ചായമിടും. വൈകിട്ട് നാല് മണിയോടെ തൃശൂർ നഗരം പുലികൾ കീഴടക്കും. Kerala Vision News, Thrissur.